SDPI ഭീകരവാദം പ്രചരിക്കുന്ന പ്രസ്ഥാനമാണ് എന്ന കാര്യത്തിൽ കേരളത്തിന് സംശയമുണ്ടോ? ആശയം മുതൽ ആവിഷ്കാരം വരെ അടിമുടി തീവ്രവാദമാണ് SDPI. ഏത് വേഷപ്പകർച്ചയിൽ എത്തിയാലും തിരിച്ചറിയുകയും പ്രതിരോധിക്കുകയും ചെയ്യേണ്ട സാമൂഹ്യ ഭീഷണി. ഏത് പ്രതിസന്ധിയിലും ഏത് പ്രക്ഷോഭത്തിലും ആ പിന്തുണ വേണ്ട എന്ന് കണിശമായും തീരുമാനിക്കേണ്ട, അകറ്റി നിർത്തേണ്ട ആശയധാര. കേരളത്തിന്റെ സാമൂഹ്യ ജീവിതത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും മതവർഗീയതയുടെ ഭിന്നിപ്പ് കുത്തിവെക്കാൻ ശ്രമിക്കുന്ന അപായ മുന്നറിയിപ്പാണ് SDPI. കേരളത്തിനോ കേരളത്തിലെ മുസ്ലിം സമുദായത്തിനോ SDPI എന്താണ് എന്നതിനെക്കുറിച്ച് മുഖവുരകൾ ആവശ്യമില്ല. ഏതു പേരിൽ ഏതു വേഷത്തിലെത്തിയാലും പിന്നണിയിലുള്ള തീവ്രവാദത്തെ തിരിച്ചറിയാൻ വേണ്ടുവോളം അനുഭവങ്ങൾ കേരളത്തിനുണ്ട്. SDPI എന്ന ഏറ്റവും പുതിയ പേരിലും ഒളിച്ചിരിക്കുന്നത് വിഭാഗീയ വർഗീയ രാഷ്ട്രീയമാണ് എന്നതിനും ഔദ്യോഗിക സാക്ഷ്യങ്ങൾ പോലും ആവശ്യമില്ല. ജനാധിപത്യ വിരുദ്ധമാണ്, മനുഷ്യത്വ വിരുദ്ധമാണ് രാഷ്ട്രീയം എന്ന പേരിൽ നടത്തുന്ന വിഭാഗീയ പ്രവർത്തനങ്ങൾ. കൈവെട്ടിയും കൊന്നൊടുക്കിയും സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന ഭീതിയുടെ അടയാളങ്ങളും വ്യക്തമാണ്. മനുഷ്യാവകാശത്തിന്റെ കാവൽക്കാരെന്നും സമുദായ സംരക്ഷകരെന്നും അവകാശപ്പെട്ടെത്തുന്ന SDPI ആണ് സമുദായത്തിനും സമൂഹത്തിനും ഏറ്റവും വലിയ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ തീവ്രവാദം സമൂഹം വ്യക്തമായി തിരിച്ചറിഞ്ഞതോടെ രൂപീകരിക്കപ്പെട്ട ജനാധിപത്യ മറയാണ് SDPI എന്ന പേര്. ജനാധിപത്യത്തെയും മാനിക്കുന്നു എന്ന കാപട്യത്തിന് തെളിവുണ്ടാക്കൽ മാത്രമാണ് തെരഞ്ഞെടുപ്പിലും ജനകീയ പ്രക്ഷോഭങ്ങളിലും ഉള്ള പങ്കാളിത്തം. ജനാധിപത്യ മുഖംമൂടിയുമായി നിഷ്കളങ്കത ഭാവിക്കുന്ന SDPIയുടെ യഥാർത്ഥ മുഖം പൗരത്വ സമരത്തിനിടയിലും പിന്നണിയിൽ പ്രകടമാണ്. വിദ്വേഷ പ്രചാരണങ്ങളും മതവൈകാരികത സൃഷ്ടിക്കലുമായി ചോരക്കൊതി പൂണ്ട ചെന്നായയാണ് സത്യചിത്രം. പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ പ്രക്ഷോഭത്തിൽ ജനാധിപത്യ വിശ്വാസികൾക്കെല്ലാം ഒരു പൊതു താൽപര്യമേ ഉള്ളൂ: മതേതര ഇന്ത്യയുടെ ഭാവി. അവിടെ ഞങ്ങൾക്ക് മുതലെടുക്കാൻ ഒരു സുവർണാവസരം എന്ന SDPIയുടെ ആവേശം വളരെ പ്രകടവും അപായകരവുമാണ്. ദേശീയ തലത്തിൽ സമരമുഖമായി മാറിയ ചന്ദ്രശേഖർ ആസാദിനെ വരെ വേദിയിൽ എത്തിച്ച് എങ്ങനെയെങ്കിലും പൊതു സ്വീകാര്യത ഉറപ്പിക്കാൻ SDPI കിണഞ്ഞു പണിയെടുക്കുന്നുണ്ട്. സമാന്തരമായി വിഭാഗീയ പ്രചാരണങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും നടക്കുന്നുമുണ്ട്. പല ഭാവങ്ങളിൽ വേഷപ്രച്ഛന്നരായി കടന്നുകൂടാൻ അവർ ആവത് ശ്രമിക്കുന്നുണ്ട്. SDPIക്കെതിരെ അതിജാഗ്രത പുലർത്തേണ്ട രാഷ്ട്രീയ സന്ദർഭത്തിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. മതധ്രുവീകരണമാണ് ആത്യന്തിക ലക്ഷ്യം. പക്ഷേ വിഘാതമായി വന്നാൽ അതേ മതവിശ്വാസികളെയും കൊന്നു തള്ളും. ന്യൂനപക്ഷത്തെ ആകെ പ്രതിരോധത്തിൽ നിർത്തുന്ന തീവ്ര നിലപാടുകൾ സ്വീകരിക്കും. എന്നിട്ട് സ്വയം ന്യൂനപക്ഷ സംരക്ഷകർ എന്ന് അവകാശപ്പെടും.
SDPIയിൽ നിന്നാണ് ന്യൂനപക്ഷ രാഷ്ട്രീയത്തിന് സംരക്ഷണം വേണ്ടത്. SDPIയുടെ ചോര പുരണ്ട രാഷ്ട്രീയ ചരിത്രം കേരളത്തിന്റെ സാമൂഹ്യ ഘടനയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്നതാണ്. ഒരു ചോദ്യത്തിന്റെ പേരിൽ അധ്യാപകന്റെ കൈ വെട്ടിക്കളഞ്ഞ മതനിന്ദ എന്ന് പേരിട്ടാൽ ആരുടെയും തല വെട്ടിക്കളയാനും മടിയില്ലാത്ത രാഷ്ട്രീയമാണ് അത്. സ്വച്ഛമായി തുല്യാവകാശങ്ങളോടെ ന്യൂനപക്ഷങ്ങൾ ജീവിക്കുന്ന കേരളത്തിൽ മതവൈകാരികത കുത്തിയിളക്കി മുതലെടുപ്പ് നടത്താൻ എന്നും എപ്പോഴും എവിടെയും SDPIയുടെ സാന്നിധ്യമുണ്ട്. പല പേരുകളിലാണ് ഈ തീവ്രവാദ പ്രചാരണം മുന്നിലെത്തിയിട്ടുള്ളത്. നിരോധിക്കപ്പെട്ട സിമിയുടെ മുൻ നേതാക്കളാണ് സംഘടനയുടെ ആദ്യ രൂപത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. 1987 തന്നെ വിവിധ സംഘടനകളിൽ നിന്ന് തീവ്രാശയങ്ങളിൽ ഒന്നിച്ചു നിൽക്കുന്നവരെ ചേർത്ത് നാഷണൽ ഡിഫൻസ് ഫോഴ്സ് രൂപീകരിച്ചു. കായികമായ ഇടപെടലുകൾ ചർച്ചാ വിഷയമായതോടെ 1993 നാഷണൽ ഡെവലപ്മെന്റ് ഫ്രണ്ട് എന്ന മറയായി മാറി NDF. കൈവെട്ട് കേസോടെ ശക്തമായ പ്രതിരോധത്തിൽ പിടിച്ചു നിൽക്കാനാകാതെ വന്നതോടെ പോപ്പുലർ ഫ്രണ്ടായി. പിന്നീട് ഇപ്പോൾ SDPIയും. പേരെന്തായാലും ആശയത്തിലും സമീപനത്തിലും ഒരു മാറ്റവുമില്ല. ഇരുതലമൂർച്ചയുള്ള രാഷ്ട്രീയത്തെ പ്രതിരോധിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് കേരളത്തെ എത്തിച്ചതിൽ SDPIക്കുള്ള പങ്ക് ചെറുതല്ല. ന്യൂനപക്ഷ പേരുകളിൽ കേരളത്തെ ആകെ തീവ്രവാദ കേന്ദ്രം എന്ന് വിളിക്കാൻ BJPക്ക് ധൈര്യം നൽകുന്നതും SDPI നടുവിൽ നിൽക്കുന്ന കേസുകളിലൂടെയാണ്. ISൽ ചേർന്ന് പ്രവർത്തിക്കാൻ കേരളത്തിൽ നിന്ന് പോയ 15ഓളം പേർ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകരായിരുന്നു. കശ്മീരിലേക്ക് യുവാക്കളെ റിക്രൂട്ട് ചെയ്ത കേസിലും ആരോപണങ്ങൾ നേരിടുന്നു. കേരളത്തിൽ തീവ്രവാദ പരിശീലന ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നു എന്ന കേസിലും അന്വേഷണ ഏജൻസി റിപ്പോർട്ടുകളിൽ പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ച് പരാമർശങ്ങളുണ്ട്. എറണാകുളം മഹാരാജാസ് കോളേജിലെ SFI നേതാവ് അഭിമന്യുവിനെ കുത്തിക്കൊന്നതിന്റെ പേരിലാണ് ഏറ്റവും ഒടുവിൽ വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നത്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം മാത്രം 4 കൊലപാതക കേസുകളിൽ പ്രതിസ്ഥാനത്ത് വന്നത് SDPI പ്രവർത്തകരാണ്. ചാവക്കാട് കോൺഗ്രസ് പ്രവർത്തകൻ നൌഷാദിന്റെ കൊലക്കേസിലും പ്രതികൾ SDPI ആണ്. കൊലക്കേസുകൾ കൂടാതെ സാമുദായിക സ്പർദ്ധയുണ്ടാക്കുന്ന മിക്കവാറും പ്രചാരണങ്ങളിൽ, സമരരീതികളിൽ SDPIയെ കേരളം തിരിച്ചറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇതെല്ലാം ചെയ്യുമ്പോഴും SDPI ജനാധിപത്യത്തിൽ ഇടപെടുന്ന, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഒരു പ്രസ്ഥാനമായി ഇവിടെയുണ്ട്. കേരളത്തിൽ മാത്രമല്ല താനും. ഇങ്ങനെയൊരു തീവ്രവാദ പ്രസ്ഥാനത്തിന് ഇപ്പോഴും ഇത്തരത്തിൽ പൊതുസമൂഹത്തിൽ ഇടം കിട്ടുന്നത് എങ്ങനെയാണ് എന്ന ചോദ്യത്തിന് കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും മാത്രമല്ല, കേന്ദ്ര ഭരണകൂടവും മറുപടി പറയേണ്ടതുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് മറിക്കാൻ SDPIയുമായി രാഷ്ട്രീയ ചർച്ച നടത്തി എന്ന തെളിവ് സഹിതം എത്തിയ ആരോപണം പ്രതിരോധിക്കേണ്ടി വന്നത് മുസ്ലിം ലീഗിനാണ്. മലപ്പുറം ജില്ലയിലെ പറപ്പൂരിലടക്കം SDPIയുടെ പിന്തുണ തേടി ഭരിക്കുന്നു എന്ന വിമർശനം നേരിടുന്നത് CPM. എന്നുവച്ചാൽ SDPI കേരളത്തിൽ ഉയർത്തുന്ന മതനിരപേക്ഷതയ്ക്കുയർത്തുന്ന ഭീഷണികൾ അറിഞ്ഞു തന്നെ പുലർത്തേണ്ട അകലം പുലർത്താൻ കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറായിട്ടില്ല. ദുരൂഹമായ ഇടപെടലുകളും പശ്ചാത്തലങ്ങളും എന്നാരോപിക്കുന്ന BJPയുടെ കേന്ദ്ര ഭരണകൂടവും ഭരണപരമായി ഒരു തീവ്രവാദ പ്രസ്ഥാനത്തിനെതിരെ സ്വീകരിക്കേണ്ട നടപടികൾ കൈക്കൊണ്ടിട്ടില്ല. തൽക്കാല ലാഭത്തിനു വേണ്ടി ഒളിഞ്ഞും തെളിഞ്ഞും SDPIയെ ഉപയോഗപ്പെടുത്തുകയാണ് എല്ലാവരും ചെയ്യുന്നത്. പൗരത്വ പ്രക്ഷോഭത്തിൽ സഹകരിക്കുക പോലും ചെയ്യുന്നത് ശരിയല്ല എന്ന് വാദമുയർത്തുന്ന മുഖ്യമന്ത്രിയുടെ പാർട്ടി ഇപ്പോഴും 5ഓളം തദ്ദേശ സ്ഥാപനങ്ങളിൽ SDPIയുമായി കണ്ണടച്ചുള്ള ബാന്ധവം തുടരുന്നുണ്ട്. തീവ്രവാദം പ്രചരിപ്പിക്കുന്ന SDPI വോട്ടുകൾ നേടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായി വേഷം മാറിയതെങ്ങനെ എന്ന് പരിശോധിക്കാനുള്ള ഉത്തരവാദിത്തം കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്. അങ്ങനെയുള്ള SDPIക്കെതിരെ മുഖ്യമന്ത്രി വീണ്ടും നിലപാട് പ്രഖ്യാപിക്കുമ്പോൾ അതെന്തിനാണെന്ന് വ്യക്തമായ ലക്ഷ്യബോധമുണ്ടാകണം. ലക്ഷ്യത്തിൽ വ്യക്തതയും കൃത്യതയും ഉണ്ടാകുമ്പോഴാണ് ഒരു നിലപാട് ഫലപ്രദമാകുന്നത്. SDPI പൗരത്വ സമരത്തിനിടയിലും തീവ്രവാദം ഒളിച്ചു കടത്തുന്നു എന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുമ്പോൾ വ്യാഖ്യാനങ്ങൾക്കിടയില്ലാത്ത വിധം വ്യക്തവും സുതാര്യവുമാകണം വസ്തുതകൾ. SDPIയെ കേരളത്തിനറിയാം. കേരളത്തിൽ മാത്രമല്ല, മതനിരപേക്ഷ സമൂഹത്തിലാകെ SDPIയുടെ തീവ്രവാദ നിലപാടുകൾ സൃഷ്ടിച്ചിട്ടുള്ള ആപത്തുകളും കേരളത്തിനറിയാത്തതല്ല. സാങ്കത്യമില്ല. കേരളം SDPIയുടെ ധ്രുവീകരണ ശ്രമങ്ങളിൽ അതിവേഗ നിയമ നടപടികൾ സ്വീകരിക്കണം. കർശനമായി നടപടിയെടുത്ത് ഈ തീവ്രവാദ പ്രസ്ഥാനത്തെ ഒറ്റപ്പെടുത്താൻ കേന്ദ്ര സർക്കാരിനോടും ആവശ്യപ്പെടണം.